സുന്നത്ത്ലെ സുന്നത്ത്ലെ ഹ ഹദസുമി എപ്പോഴാ ജോലിക്ക ജോയിൻ ചെയ്യണേ അത് അതിനിവിടെ ഇററായി അമ്മിനിനെ അല്ല തരണ്ടേ നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റ് റെഡി ആയിട്ടുണ്ട് മറ്റന്നാൾ പോയി വാങ്ങാൻ പറ്റോ എനിക്ക് ലീവ് കിട്ടുന്നില്ല ആ ഞാൻ പോൾ ഉം അലയ പറയടാ എന്തായി എടാ മോനെ നിനക്ക് ഞാൻ സുഹാനൻ അഡ്രസ് അയച്ചിട്ടുണ്ട് നീ ആൾിത്തന്നെ നെയിം ചെയ്താ മതി ഓക്കണ മുത്തേ ശരിന്ന ഓക്കേ കണ്ടില്ലേ കമ്പനി വിളിച്ചേ ഭയങ്കര തിരക്ക് മീറ്റിംഗ് അർജന്റ് മീറ്റിങ് സുമി ആ സർട്ടിഫിക്കുമി പോക്കുളോ കുഴപ്പില്ലല്ലോ ഞാൻ വന്നിട്ട് പോണോ വേണ്ട ഓക്കേല്ലേ ഓക്കേ ഡാ

വരുന്നേർ എന്റെ ഉമ്മന്റെ ഒരു ഭാഗ്യം നോക്കി അപ്പൊ പിന്നെ കാണാം പേടിയില്ലല്ലോ ഈ പോക്ക് പോയ ഇയാൾ പണച്ചാക്കിനെ കെട്ടും നിനക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു ഇനിയിപ്പം എന്താ അടുത്ത പരിപാടി പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ടില്ലേ ഞാൻ നിങ്ങളുടെ അടുത്ത് നീ എന്നെ എന്താ കേട്ടതെന്നൊന്നും എനിക്കറിയില്ല എന്റെ അവസ്ഥത്തെ ഇതൊക്കെയാ അല്ല നാട്ടിൽ നിങ്ങളെ പറ്റി ഭയങ്കര ടോപ്പായിട്ടാണല്ലോ എന്റെ ലെവൽ നീ കണ്ടല്ലോ നിന്നോട് ഞാൻ സത്യം പറയാലോ ഞാനന്ന് നാട് വിട്ടാടാ ഞാൻ പ്രേമിച്ച പെണ്ണില്ലേ അവള് വേറെ കെട്ടിയ തരണം അവളെ കെട്ടിയോന്ന് തിരിച്ചു വന്ന് ഞങ്ങൾ രണ്ടിനെയും പോക്കി അപ്പൊ ഞാൻ സ്ഥലം സുഖം താൻ എന്തും നീ ഇനി തൽക്കാലം വേറെ ആരോടും പറയാൻ നിൽക്കണ്ട നീ ആ പെണ്ണിന്റെ ചെലവിൽ ജീവിക്കാണ്ട് എങ്ങനെയെങ്കിലും ബാക്കി പേപ്പർ എഴുതിയെടുത്ത് ഒരു ജോലി ഒപ്പിക്കാൻ നോക്ക് അല്ലെങ്കിൽ ജീവിതം എന്നെ പോലെ കൊലിക്കടിച്ചു തീർക്കേണ്ടി വരും പഠിപ്പ് വേണം പാവേ അല്ലെങ്കിൽ ജീവിതം ഏണേ കോണേ ത്രികോണേന്നായി കണ്ടില്ലേ ഇതാണ് എന്റെ അവസ്ഥ അപ്പൊ കേട്ട

എൻ്റെ അച്ഛനും ചേട്ടനും എന്നെ ഒറ്റപ്പെടുത്തിയിട്ടുള്ളൂ ചെറുപ്പം എൻ്റെ ചേട്ടനെ പോലെ ആവുക ചേട്ടനെ പോലെ പഠിക്ക് ഞാനല്ലേ ചേട്ടനല്ല ഞാൻ ഞാനല്ലേ സുമി അല്ലേ സുമി എൻ്റെ ആഗ്രഹം എന്താണെന്ന് അറിയോ സുമിക്ക് പഠിച്ചൊരു ബിസിനസ്സുകാരനാണോ എന്തിനാ അവർ വിട്ടത് എഞ്ചിനീയറിങ് ഞാൻ പൊട്ടി തെറ്റാണോ എനിക്കറിയില്ല തെറ്റായിരിക്കും സുമിയുടെ മുന്നിൽ ബട്ട് എൻ്റെ മുന്നിൽ അത് ഐ വോണ്ട് മൈ ചെയ്യും ഐ ലൈക്ക് മാറ്റർ ചെയ്യും എനിക്കത് അച്ചീവ് ചെയ്യണം സുമി ഇപ്പൊ എന്നെ പഠിപ്പിക്കാൻ വിട്ടിരുന്നെങ്കിൽ ഇനി ആ സുമിയുടെ മുന്നിൽ ഒരു ബിഗ് പേഴ്സൺ ആയിട്ട് നിന്നെ തോറ്റു സുമി ഐ എം സോറി